നമസ്കാരം. എന്തൊക്കെയായിരുന്നു ഈ സംസ്ഥാന സർക്കാരിൻ്റെ പുകിലുകൾ? മലപ്പുറം കത്തി, അമ്പും വില്ലും ഇങ്ങനെ പോകുന്നു. കേന്ദ്ര പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കില്ല, കേരളത്തിന് ഒരു അഭിമാനമുണ്ട്, ഇത് കേരളമാണ്, കേരളത്തിൽ ഇത്തരം പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് പല പദ്ധതികളെയും ഇങ്ങനെ തള്ളിക്കളഞ്ഞത് നമ്മുടെ സംസ്ഥാന സർക്കാർ. പക്ഷേ ഇപ്പോഴിതാ എല്ലാം മിണ്ടാതെ ഏറാം മൂളിക്കൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര പദ്ധതികൾ പലതും നടപ്പിലാക്കാൻ തയ്യാറായിരിക്കുന്നു. അതിന് ധാരണ ഒപ്പുവച്ചിരിക്കുന്നു. ഞങ്ങൾ നടപ്പിലാക്കിക്കൊള്ളാമേ എന്ന് പിന്നെ ഈ ഉദ്യോഗ തലത്തിൽ ഒപ്പുവച്ചിരിക്കുന്ന വിവരമാണ് വരുന്നത്. ഞാൻ പറയാൻ പോകുന്നത് NEP എന്ന് പറയുന്ന വിദ്യാഭ്യാസ പരിഷ്കാരമുണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്നാണ് പറയുന്നത്, ദേശീയ വിദ്യാഭ്യാസ പരിഷ്കരണ പദ്ധതി എന്നത്. ആ പദ്ധതി 2020 കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന ആ നിമിഷം തന്നെ സംസ്ഥാന സർക്കാർ പറഞ്ഞു, ഇതിവിടെ നടപ്പിലാക്കില്ല. NEP എന്ന് പറയുന്നത് അത് കാവ്യവൽക്കരണത്തിന്റെ ഭാഗമാണ്. ഈ കാവ്യവൽക്കരണം എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, ഇത് പുരോഗമന സർക്കാരാണ്, ഇത് കേരള സർക്കാരാണ്, നടപ്പിലാക്കില്ല, നടപ്പിലാക്കില്ല, നടപ്പിലാക്കില്ല. പക്ഷേ സംഭവം ഇപ്പോൾ മനസ്സിലാക്കുന്ന സംസ്ഥാന വിദ്യാഭ്യാസ സെക്രട്ടറി റാണി ജോർജും കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാറും തമ്മിൽ ധാരണ ഒപ്പുവച്ചിരിക്കുന്നുവെന്നാണ്. അതായത് ഈ NEP, അതായത് പിന്നെ ദേശീയ വിദ്യാഭ്യാസ പരിഷ്കരണ പദ്ധതിയിൽ നടപ്പിലാക്കാമെന്നും അതിൽപ്പെട്ട PM Shri school പദ്ധതി നടപ്പിലാക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും അതിനുവേണ്ടി എന്ത് ധാരണയിൽ ഒപ്പിടാനും തയ്യാറാണെന്ന് പറഞ്ഞ് ധാരണയിൽ ഒപ്പിടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്. അതിനു വേണ്ടിയിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സമിതി തന്നെ രൂപീകരിച്ചു കഴിഞ്ഞു എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാർ മുട്ടുമടക്കി പദ്ധതികൾ പലതും കേന്ദ്രത്തിന്റെ പദ്ധതി പലതും നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്. എന്നാൽ പുറത്ത് തിരഞ്ഞെടുപ്പ് വേദികളിൽ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും പറയുന്നത് കേന്ദ്ര പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കില്ല, ഇത് കേരളമാണ്, കേരളമാണെന്നാണ്. ഈ പിന്നെ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചും പറയുന്നത് ഞങ്ങൾ കേരളമാണിത്, നടപ്പിലാക്കില്ല എന്ന്. പക്ഷേ പിന്നീട് ഓരോ പദ്ധതി, ഇപ്പോൾ വിദ്യാഭ്യാസ പരിഷ്കരണ പദ്ധതി NEP നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സ്ഥിതിക്ക് 2 വർഷം മുമ്പ് ഒരു കാരണവശാലും 2020 എൻ്റെ ഓർമ്മയാണ്, അപ്പോൾ 2 വർഷമല്ല, ഏകദേശം 3-4 വർഷമാകുന്നു. അപ്പോൾ നടപ്പിലാക്കില്ല എന്ന് കട്ടണ്ടിയായിട്ട് പറഞ്ഞ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ PM Shri സ്കൂളുകൾ എന്ന് പറയുന്നത് കേരളത്തിൽ 150ഓളം സ്കൂളുകൾ PM Shri സ്കൂളുകൾ വരും. ആ സ്കൂളുകൾ പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു, ധാരണയിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഇനി അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്കൂളുകൾക്ക് പിന്നെ PMC സ്കൂളുകൾ എന്നുള്ള PM Shri സ്കൂളുകൾ എന്നുള്ള പേരുകൾ വരും. അങ്ങനെ പേര് മാറ്റപ്പെടുമ്പോൾ ആ സ്കൂളുകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രവും പ്രധാനമന്ത്രിയുടെ പദ്ധതിയെക്കുറിച്ചുള്ള കാര്യങ്ങളും അവിടെ ബ്രാൻഡ് ചെയ്യപ്പെടും. അങ്ങനെ സ്കൂളുകൾ അതുപോലെ ബ്രാൻഡ് ചെയ്യപ്പെടും. അത് കഴിഞ്ഞിട്ട് പിന്നെ കൂടുതൽ പദ്ധതികൾ ഈ NEP ആയിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റു പദ്ധതികൾ പലതും പിന്നാലെ നടപ്പിലാക്കപ്പെടുകയും ചെയ്യും. എന്തിനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇങ്ങനെ വിധേയമായി തീരുമാനിച്ചിരിക്കുന്നത് മനസ്സിലാവുമല്ലോ. കാരണം സംസ്ഥാന സർക്കാർ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. ഗീർവാണം പറച്ചിൽ കൂടുതലാണെങ്കിൽ പോലും സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. അപ്പോൾ ആ സാമ്പത്തികമായി തകർന്നിരിക്കുമ്പോൾ ഈ വിദ്യാഭ്യാസ പരിഷ്കരണ PM Shri school പദ്ധതി പ്രകാരം SSK പദ്ധതിയിൽ, അത് SSA പദ്ധതി എന്ന് പറയുന്നത് കേരളത്തിൽ നടപ്പിലാക്കുന്നതാണ് സർവ ശിക്ഷാ അഭിയാൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കേരള രൂപമാണ് SSK എന്ന് പറയുന്നത്. ആ SSK പദ്ധതിയിൽ കഴിഞ്ഞ പ്രാവശ്യം 328.83 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്, കേന്ദ്ര സർക്കാർ അനുവദിച്ചത് വിദ്യാഭ്യാസ പരിഷ്കരണത്തിന് വേണ്ടിയിട്ട്. പക്ഷേ അത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ച് പിന്നോട്ട് മാറിയപ്പോൾ അവർക്ക് ഈ ഫണ്ട് കൊടുക്കാൻ വളരെയധികം പിന്നെ എന്തു പറയാം, ഫണ്ട് കൊടുക്കാതെ മാറി കേന്ദ്ര സർക്കാർ. അതിൽ ഒന്നും രണ്ടും പദ്ധതികൾ അവസാനം സെക്രട്ടറിമാരൊക്കെ കത്തെഴുതി കത്തെഴുതി ഒന്നും രണ്ടും ഗഡുക്കൾ കൊടുത്തു. രണ്ടും മൂന്നും ഗഡുക്കളായ 167.83 കോടി രൂപ ഇനി കിട്ടാനുണ്ട്. അപ്പോൾ അത് കിട്ടണം, ഈ പറയുന്ന 328 കോടി രൂപ കിട്ടണം. ബാക്കി ഇനി വരുന്ന പദ്ധതികൾ ഒരു സ്കൂളിന് ഏകദേശം 1 കോടിയോളം രൂപ വികസന പ്രവർത്തനത്തിന് ഈ പദ്ധതിയിൽ പിന്നെ അംഗീകരിച്ചു കഴിഞ്ഞാൽ, PM Shri സ്കൂളായിട്ട് അതിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഓരോ സ്കൂളിനും അതിൻ്റെ വികസനത്തിന് വേണ്ടി 1 കോടി രൂപ നൽകും. ഈ പണത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നോട്ടം. എന്തായാലും ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യില്ല, ഞങ്ങൾ നടപ്പിലാക്കില്ല, ഇത് കേരളമാണ് എന്നൊക്കെ പറഞ്ഞ ഈ ഗവൺമെൻറ് ഇപ്പോൾ മുട്ടുമടക്കിപ്പോയി കേന്ദ്ര സർക്കാരിന് മുന്നിൽ പിന്നെ ധാരണ പത്രം ഒപ്പുവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നും അതിന് പ്രത്യേക സമിതി രൂപീകരിച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഇത് തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന ലൈഫ് മിഷൻ പദ്ധതിയിലും സംഭവിക്കാൻ പോകുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഞങ്ങൾ സ്കൂൾ വീടുകൾ നിർമ്മിച്ചു കൊടുക്കും, അവിടെ പിന്നെ ബ്രാൻഡ് ചെയ്യും ഉണ്ടാകില്ല, ഞങ്ങളുടെ ആത്മാഭിമാനത്തിനാണ് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ഇനി അതും സംഭവിക്കും. ആരോഗ്യ മേഖലയിൽ ഞങ്ങൾ ഒരു കാരണവശാലും ബ്രാൻഡിങ് അനുവദിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആരോഗ്യ മേഖലയിൽ ബ്രാൻഡിങ് കൊണ്ടുവന്നു. അങ്ങനെ അവിടെ ആരോഗ്യ മേഖലയുടെ വികസനത്തിന് കേന്ദ്ര സർക്കാർ പണം കൊടുത്തു തുടങ്ങി. അപ്പോൾ ആരോഗ്യ മേഖലയിലെ ആ ഒരു പിടിവാശി മാറിക്കഴിഞ്ഞു, അവിടെ ബ്രാൻഡിങ് ഉണ്ട്. ഇനി NEPക്ക് ഞങ്ങൾ ബ്രാൻഡിങ് ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് NEP നടപ്പിലാക്കാൻ തീരുമാനിച്ചു, അവിടെയും ബ്രാൻഡിങ് ഉണ്ട്. ഇനി ലൈഫ് മിഷൻ പദ്ധതിയിൽ തീരുമാനിക്കും, പിന്നാലെ തീരുമാനിക്കും, അപ്പോൾ അവിടെയും ബ്രാൻഡിങ് വരും. പിന്നെ ഈ പറയുന്ന ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരില്ല, നടപ്പിലാക്കില്ല എന്ന് പറയുന്നത് പിന്നാലെ നടപ്പിലാക്കുകയും ചെയ്യും. അതാണ് പിണറായി വിജയന്റെ ഗീർവാണവും ഉറപ്പും.